Welcome back to K L forty two Riders Corner. ഇന്ന് കാറിൻ്റെ ഒരു ടിപ്സ് ഞാൻ പറയാൻ പോണേണ്. നിങ്ങളുടെ പല വണ്ടികൾക്കും പഴയ വണ്ടികൾക്ക് റേഡിയേറ്ററിൽ നിന്ന് വെള്ളം റിസർവ് ടാങ്കിലേക്ക് പോ ചൂടായി കഴിയുമ്പോൾ കയറും. പിന്നെ നമ്മൾ വണ്ടി ഓഫ് ചെയ്ത് കഴിയുമ്പോൾ പ്രഷർ കുറഞ്ഞ് കഴിയുമ്പോൾ റിസർവ് ടാങ്കിലെ വെള്ളം നോർമലി റേഡിയേറ്ററിലോട്ട് തന്നെ തിരിച്ച് പോകണം. അത് ചില വണ്ടികളിൽ ഈ പറഞ്ഞ പോലെ വെള്ളം യൂസ് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ, നമ്മുടെ റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് ഈ ഒരു അവസ്ഥയാവും. അതായത് റേഡിയേറ്ററിൻ്റെ ക്യാപ്പിലെ ഈ റബ്ബർ വാഷറും കാര്യങ്ങളൊക്കെ വെള്ളത്തിലഴുക്കൊക്കെ കയറി ഡാമേജ് ആവും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റായി കഴിയുമ്പോൾ വെള്ളം ഈ ഹോളിൽ കൂടി നേരെ റിസർവ് ടാങ്കിലോട്ട് പോകും. പക്ഷേ തിരിച്ച് റിസർവ് ടാങ്കിൽ നിന്ന് നമ്മുടെ റേഡിയേറ്ററിലോട്ട് വരില്ല. അത് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഓട്ടോമാറ്റിക്കലി നമ്മുടെ വണ്ടിയിലെ വെള്ളം, റേഡിയേറ്ററിലെ വെള്ളം ലെവൽ കുറയും. Engine Overheat ആവാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഈ റേഡിയേറ്റർ ക്യാപ്പ് മാറ്റണം നന്നായിരിക്കും. ഞാനിപ്പോൾ ജെനുവിൻ പാർട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഏകദേശം നമുക്ക് മുന്നൂറ്റഞ്ച് രൂപയാണ് പാർട്ടിന് വന്നേക്കണത്. ഇതിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വാങ്ങിച്ചോളൂ. നമ്മുടെ മാരുതിയുടെ വാഗണർ തന്നെയാണ് കണ്ടോ. ഇതാണ് നമ്മുടെ ഫ്രഷായിട്ടുള്ള റേഡിയേറ്ററിൻ്റെ ക്യാപ്പ്. ഇതിൻ്റെ വാഷറിൻ്റെയൊക്കെ കോലം കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ക്ലിയറാണ്, എല്ലാം പെർഫെക്റ്റാണ്. അപ്പം ഞാൻ അകത്ത വിഷ്വൽസ് കാണിച്ചു തരാം. നമ്മുടെ പഴയ ക്യാപ്പ് ഉണ്ടായിരുന്നപ്പോൾ അതെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, റിസർവ് ടാങ്കിൽ നിന്ന് വെള്ളം ലീക്കായി പോയേക്കണ നിങ്ങൾക്ക് കാണാൻ പറ്റും ഹീറ്റായിട്ട്. അതായത് ഇതിലേക്ക് വെള്ളം വന്ന് നിറഞ്ഞിട്ട് പോയിട്ടുണ്ടാവും. അതേപോലെ നമ്മുടെ റേഡിയേറ്റർ കണ്ടോ, റേഡിയേറ്ററിലെ വെള്ളത്തിൻ്റെ അളവ് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്റ്റിൽഡ് വാട്ടർ വാങ്ങാം, ഫില്ല് ചെയ്യുക, പുതിയ ക്യാപ്പിട്ട് അടച്ചു വെക്കുക. അതുപോലെ മറ്റൊരു ടിപ്പാണ്, നമ്മളെപ്പോഴും വെള്ളം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് ഡിസ്റ്റിൽഡ് വാട്ടർ യൂസ് ചെയ്യാൻ നോക്കുക. ബാറ്ററി വാട്ടർ ഇല്ലേ, ആക്ച്വലി അത് തന്നെയാണ് ഡിസ്റ്റിൽഡ് വാട്ടർ. ഓക്കെ, അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റേഡിയേറ്റർ ബ്ലോക്ക് ആവുന്ന പരിപാടിയൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വെള്ളം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ റേഡിയേറ്റർ ബ്ലോക്ക് ആവും, പുതിയ റേഡിയേറ്റർ വാങ്ങേണ്ടി വരും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, perfect. ഇനി എന്തായാലും വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു.